ടെക്നോളജികളൊന്നുമില്ലാത്ത പണ്ടുകാലത്ത്, അതായത് BC കാലഘട്ടങ്ങളിൽ മനുഷ്യരുണ്ടാക്കിയ വലിയ വലിയ നിർമ്മിതികൾ, അതായത് മനോഹരമായ നിർമ്മിതികളൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോകും. അതായത് അത്ര മനോഹരമായ വലിയ നിർമ്മിതികൾ അന്ന് എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന ചോദ്യം തന്നെയാണ് ആ ഞെട്ടലിന് പിന്നിലെ കാരണം. എന്നാൽ എന്തായിരിക്കും അന്നത്തെ ആർക്കിടെക്ചറിൻ്റെ രഹസ്യങ്ങൾ? അന്നത്തെ ആർക്കിടെക്ചർ എങ്ങനെയായിരിക്കും? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0യിലേക്ക് സ്വാഗതം. ആകാശം മുട്ടുന്ന പ്രതിമകളും വലിയ വലിയ കൊട്ടാരങ്ങളും, അതായത് മനോഹരമായ കൊട്ടാരങ്ങളും പൂന്തോട്ടങ്ങളുമൊക്കെ അന്നുള്ള മനുഷ്യർ ഉണ്ടാക്കിയിരുന്നു. ഇത് വളരെ മനോഹരമാണ്. ഇതിൻ്റെ മനോഹാരിത കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകുമെന്നത് വാസ്തവമാണ്. അതിൻ്റെ മനോഹാരിതയെ വിവരിക്കാൻ വാക്കുകളില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. എന്നാൽ വലിയ വലിയ കൊട്ടാരങ്ങളും ആകാശം മുട്ടുന്ന പ്രതിമകളുമൊക്കെ പണിഞ്ഞിരുന്നു. എന്നാൽ കൂടുതലും അന്ന് പണിഞ്ഞിരുന്നത് അമ്പലങ്ങളായിരുന്നു, അതായത് ടെമ്പിൾസ് ആയിരുന്നു. അമ്പലങ്ങളും പള്ളികളും വലിയ വലിയ ദൈവശില്പങ്ങളുമൊക്കെ ആയിരുന്നു അന്ന് കൂടുതലും ഉണ്ടാക്കിയിരുന്നത്. ഉണ്ടാക്കിയിരുന്ന ശില്പങ്ങളാവട്ടെ മനോഹരവുമായിരുന്നു. ഇതിൻ്റെയൊക്കെ കാരണം അന്നുള്ള ആർക്കിടെക്ചർ തന്നെയാണ്. അതിൻ്റെ പൂർണ്ണമായ രഹസ്യം എന്താണ് എന്ന്, അതായത് അന്നുള്ള വാസ്തുവിദ്യ പൂർണ്ണമായും നമുക്കിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഈജിപ്തിലെ മനോഹരമായ ഒരു നിർമ്മിതിയാണ് പിരമിഡുകൾ. ഈ പിരമിഡുകളും പുരാതന കാലത്തെ വലിയ വലിയ നിർമ്മിതികളുമൊക്കെ ഉണ്ടാവാൻ കാരണം ചോരയിൽ നിന്നാണ്. ഞാനിങ്ങനെ പറയുന്നതിൻ്റെ കാരണം, അന്ന് ഈ നിർമ്മിതികളെയൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പ്ലാൻ ചെയ്ത് അത് പണിയണമെങ്കിൽ കുറേ ആളുകൾ വേണമല്ലോ. അങ്ങനെ ഈ നിർമ്മിതികൾ, ഈ മനോഹരമായ നിർമ്മിതികളൊക്കെ പണിഞ്ഞത് അടിമകളായിരുന്നു. ആയിരക്കണക്കിന് അടിമകൾ കൂലിയില്ലാതെ അവർ പണിഞ്ഞിരുന്നു ഈ മനോഹരമായ നിർമ്മിതികൾ. പിരമിഡുകളൊക്കെ കോടിക്കണക്കിന് അടിമകൾ പണിഞ്ഞ നിർമ്മിതിയാണ് എന്ന് നിങ്ങൾ ഓർക്കണം. അപ്പോൾ ഈ അടിമകൾക്കൊക്കെ അവർ വളരെ ചെറിയ ഭക്ഷണം മാത്രമായിരുന്നു കൊടുത്തിരുന്നത്. അവരുടെ ജീവിതം തന്നെ നരകിച്ച ജീവിതമായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ചോരയും വിയർപ്പുമാണ് പിരമിഡുകളായും വലിയ വലിയ നിർമ്മിതികളായും വന്നത് എന്നത് വാസ്തവം തന്നെയാണ്.
രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയായിരുന്നു അവർ പണിയെടുത്തിരുന്നത്. അഥവാ പണിയെടുത്തിട്ടില്ല എന്ന് കണ്ടുകഴിഞ്ഞാൽ രാജാക്കന്മാർ അവർക്ക് കൊടുത്തിരുന്ന ശിക്ഷയാവട്ടെ മരണമായിരുന്നു. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഇതേപോലെയുള്ള ശില്പങ്ങൾ കാണുകയാണെങ്കിൽ, അതായത് പുരാതന നിർമ്മിതികൾ കാണുകയാണെങ്കിൽ, പിരമിഡിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക അന്നുള്ള മനുഷ്യരെക്കുറിച്ച്, അന്നുള്ള പാവം അടിമകളെക്കുറിച്ച്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും, ഒന്നുകൂടി ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.